നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഖത്തറിലായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ പ്രവാസ ലോകത്തെ എവിടെയുമായിക്കൊള്ളട്ടെ, വിലാസ രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. തെറ്റിയാൽ നൽകേണ്ടി വരുന്നത് വൻ പിഴ തന്നെയാണ്. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ ദേശീയ വിലാസ രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആറ് മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യാത്തവർ നിയമ നടപടികൾ നേരിടേണ്ടി വരും. ഇന്നലെ ആരംഭിച്ച രജിസ്ട്രേഷന്റെ സമയപരിധി ജൂലൈ ഇരുപത്തിയാറാണ്. ദേശീയ മേൽവിലാസ നിയമം സംബന്ധിച്ച രണ്ടായിരത്തി പതിനേഴിലെ ഇരുപത്തിനാലാം നമ്പർ നിയമത്തിലെ വ്യവസ്ഥകൾ നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് രജിസ്ട്രേഷൻ. പൗരന്മാരും താമസക്കാരുമെല്ലാം ദേശീയ മേൽവിലാസ നിയമത്തിൽ രജിസ്റ്റർ ചെയ്യുന്നതോടെ സർക്കാരും ജനങ്ങളും തമ്മിലുള്ള ആശയവിനിമയം കൂടുതൽ എളുപ്പമാവുകയും ചെയ്യും. സർക്കാരിനും വ്യക്തികൾക്കും നിയമപരമായ കാര്യങ്ങളിലെ ഇടപെടലുകൾക്കും കൂടുതൽ സഹായകമാകും. രജിസ്ട്രേഷൻ തുടങ്ങി ഇതാ അറിയേണ്ടതെല്ലാം. രജിസ്ട്രേഷൻ ചെയ്യണം, എല്ലാവരും തന്നെ ഇത് ചെയ്യണമെന്നാണ് പറയുന്നത്. ദേശീയ മേൽവിലാസ നിയമപ്രകാരം രാജ്യത്തെ പൗരന്മാർ, ഖത്തർ I ഡിയുള്ള താമസക്കാർ, നിയമപരമായ വ്യക്തികൾ എന്നിവർ നിർബന്ധമായും തങ്ങളുടെ മേൽവിലാസം രജിസ്റ്റർ ചെയ്തിരിക്കണം. പൊതു സ്വകാര്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഉത്തരവ് ബാധകം തന്നെയാണ്. കൂടാതെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങളും കമ്പനികളും തങ്ങളുടെ വിലാസം രജിസ്റ്റർ ചെയ്തിരിക്കണം. മന്ത്രാലയത്തിന്റെ മെട്രാഷ് രണ്ട് മൊബൈൽ ആപ്ലിക്കേഷനോ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മന്ത്രാലയത്തിന്റെ ഏകീകൃത സേവന കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെന്നാലും മതിയാകും. ഖത്തറിൽ താമസിക്കുന്ന വീടിന്റെ വിലാസം, മൊബൈൽ ലാൻഡ് ലൈൻ നമ്പറുകൾ, ഇമെയിൽ വിലാസം, ജോലി ചെയ്യുന്ന കമ്പനിയുടെ വിലാസം, സ്വദേശത്തെ സ്ഥിര മേൽവിലാസം എന്നിവയാണ് പ്രധാനമായും നൽകേണ്ടത്. അതോറിറ്റി ആവശ്യപ്പെടുന്ന മറ്റു വിവരങ്ങളും നൽകുക തന്നെ വേണം. മേൽവിലാസ വിവരങ്ങൾ യഥാസമയം അപ്ഡേറ്റ് ചെയ്യാവുന്നതുമാണ്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന വിവരങ്ങളിൽ മാറ്റം വരുത്തേ മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അക്കാര്യം അക്കാര്യം അധികൃതരെ മുൻകൂട്ടി അറിയിക്കണം. പുതുക്കുകയോ മാറ്റം വരുത്തുകയോ ചെയ്തിട്ടില്ലെങ്കിൽ ആദ്യം നൽകിയ വിവരങ്ങൾ സാധുതയായുള്ളതായും എല്ലാ നിയമ നടപടികളും ഉത്തരവാദിത്വമുള്ളതായും കോമ്പീറ്റന്റ് അതോറിറ്റി കണക്കാക്കും. ദേശീയ മേൽവിലാസ നിയമപ്രകാരം രാജ്യത്തെ താമസക്കാരായ മുഴുവൻ വ്യക്തികളും വിലാസം രജിസ്റ്റർ ചെയ്തിരിക്കണം. ഔദ്യോഗിക രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കുന്ന തീയതി മുതൽ ആറ് മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ആർട്ടിക്കിൾ ആറ് പ്രകാരം ശിക്ഷാർഹമാണ്. പത്തായിരം റിയാലിൽ കുറയാത്ത പിഴ നൽകേണ്ടി വരും. രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വിവരങ്ങൾ തെറ്റാണെന്ന് തെളിഞ്ഞാൽ പത്തായിരം റിയാലിൽ കുറയാത്ത പിഴ നൽകേണ്ടി വരും. അതിനാൽ തന്നെ പ്രവാസികൾ ഏവരും കൃത്യമായി തന്നെ വിവരങ്ങൾ നൽകണമെന്ന് അറിയിച്ചുകൊള്ളുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.